നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെയായി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് Anu Sithara. അഭിനയിക്കുന്ന കഥാപാത്രങ്ങളിൽ ഏറെയും നാടൻ പെൺകുട്ടിയുടേതായതോടെ അനുവിന് ആരാധകരും ഏറെയാണ്. kunchakkoboban, Jayasurya, unnimukundan തുടങ്ങി നിരവധി നായകന്മാരോടൊപ്പം താരം ഇതിനോടകം അഭിനയിച്ചു കഴിഞ്ഞു. ഫുക്രി, രാമന്റെ ഏദൻ തോട്ടം, അച്ചായൻസ് എന്നീ ചിത്രങ്ങളിലൂടെ മലയാളത്തിലെ മുൻനിര നായിക പദവിയിൽ താരം എത്തുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ അനു തന്റെ ജീവിതത്തിലെയും കരിയറിലെയും എല്ലാ വിശേഷങ്ങളും താരം ആരാധകരുമായും പങ്കുവയ്ക്കാറുണ്ട്. മികച്ച നർത്തകി കൂടിയായ താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇപ്പോഴിതാ വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന സ്വപ്നം സഫലമായതിന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് Anu Sithara. UAE kalamandalam എന്ന പേരിൽ കലാവിദ്യാലയം ആരംഭിച്ചിരിക്കുകയാണ് നടി. kalamandalam എന്നാണ് വിദ്യാലയത്തിന്റെ പേര്. ഒരുപാട് നാളത്തെ വലിയ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. നിങ്ങൾ തന്ന സ്നേഹം, പിന്തുണ അതുമാത്രമാണ് കയ്യിലുള്ളത്. കൂടെ വേണം ഈ യാത്രയിലും തുടർന്നും എന്നാണ് അനു സിത്താരയുടെ വാക്കുകൾ. kalamandalam UAE ആരംഭിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും Anu Sithara കുറിച്ചു. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് അനു സിത്താരയെ പ്രശംസിക്കുന്നത്. ശിവദ, അഖില ഭാർഗവൻ തുടങ്ങി നിരവധി പേർ കമന്റ് ചെയ്തു. ചെറുപ്പം മുതൽക്കേ ശാസ്ത്രീയ നൃത്ത പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന Anu Sithara kalamandalam ത്തിലാണ് പഠിച്ചത്. വയനാട്ടുകാരിയായ അനു കലോത്സവ വേദികളിലൂടെയാണ് സിനിമയിൽ എത്തിയത്. kalamandalam ത്തിലെ വിദ്യാർത്ഥിയായിരുന്ന Anu Sithara സ്കൂൾ കാലഘട്ടം മുതൽ മോഹിനിയാട്ടം അഭ്യസിക്കുന്നുണ്ട്. താരം സ്വന്തമായി നൃത്ത വിദ്യാലയവും നടത്തുന്നുണ്ട്. അതേസമയം കാവ്യമാധവന് ശേഷം ഇത്രത്തോളം മലയാളിത്തമുള്ള മറ്റൊരു നായികയെ മലയാള സിനിമയ്ക്ക് കിട്ടിയിട്ടില്ല എന്നും ആരാധകർ അനുവിനെ കുറിച്ച് പറയാറുണ്ട്. അനു സിത്താരയെ അറിയുന്നവർക്കെല്ലാം അനിയത്തി അനു സോനാരയെയും അറിയാം. അനു സിത്താരയുടെ യൂട്യൂബ് വീഡിയോകളിലൂടെയും പോസ്റ്റുകളിലൂടെയും എല്ലാമാണ് മലയാളികൾ അനു സോനാരയെ പരിചയപ്പെടുത്തുന്നത്. ചേച്ചി അഭിനയത്തിലും നൃത്തത്തിലും കയ്യടി നേടിയപ്പോൾ അനു സോനാര പാട്ടിലാണ് തിളങ്ങിയത്. ചേച്ചിയും അനിയത്തിയുമല്ല, തങ്ങൾ സുഹൃത്തുക്കളാണെന്നാണ് അനു സിത്താരയും അനു സോനാരയും നേരത്തെ പറഞ്ഞിട്ടുള്ളത്. എന്തുണ്ടെങ്കിലും ആദ്യം പറയുക പരസ്പരമാകും. തന്റെ പ്രണയത്തെക്കുറിച്ചും ആദ്യം പറഞ്ഞത് അനിയത്തിയോടാണെന്ന് Anu Sithara നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ചില സമയത്ത് ചേച്ചി അമ്മയുടെ റോൾ എടുക്കാറുണ്ടെന്നും അനു സോനാര മുൻപ് പറഞ്ഞിരുന്നു. മലയാളത്തിന് പുറമെ തമിഴിലും സാന്നിധ്യം അറിയിച്ചിട്ടുള്ള നടിയാണ് Anu Sithara. 2013 പുറത്തിറങ്ങിയ പൊട്ടാസ് ബോംബായിരുന്നു ആദ്യ സിനിമ. പിന്നാലെ വന്ന ഒരു ഇന്ത്യൻ പ്രണയകഥയിലെ വേഷവും ശ്രദ്ധിക്കപ്പെട്ടു. ഹാപ്പി വെഡ്ഡിങ്സ്, അനാർക്കലി തുടങ്ങിയ സിനിമകളിലും പിന്നീട് അഭിനയിച്ചു. ഫുക്രി, രാമന്റെ ഏദൻ തോട്ടം, അച്ചായൻസ് എന്നീ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. അതേസമയം കരിയറിൽ വഴിത്തിരിവായി മാറുന്നത് രാമന്റെ ഏദൻ തോട്ടം എന്ന ചിത്രമാണ്. kunchakkoboban നായകനായ ചിത്രത്തിലെ അനുവിന്റെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് ക്യാപ്റ്റൻ, പടയോട്ടം, ഒരു കുപ്രസിദ്ധ പയ്യൻ, മാമാങ്കം, 12th മാൻ തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചു.
വാനം, പത്ത് തല, ആലൻ തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിലും Anu Sithara അഭിനയിച്ചിട്ടുണ്ട്. മികച്ചൊരു നർത്തകി കൂടിയാണ് അനു. kalamandalam ത്തിൽ നിന്നും ഭരതനാട്യം പഠിച്ചിട്ടുള്ള അനു സ്റ്റേജ് ഷോകളിലും സജീവമാണ്. വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവരാണ് അനു സിത്താരയുടെ മാതാപിതാക്കൾ. അച്ഛൻ സലീം നാടക നടനാണ്. അമ്മ രേണുക നൃത്ത അധ്യാപികയാണ്. മതം തങ്ങൾക്കൊരു പ്രശ്നമല്ലെന്നും അതിനാൽ തന്നെ വീട്ടിലെ ആഘോഷങ്ങളെല്ലാം വ്യത്യസ്തമാണെന്നും അനു മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഓണത്തിന് അമ്മ സദ്യ ഉണ്ടാക്കുമ്പോൾ ഉമ്മുമ്മ ബിരിയാണിയാണ് വെക്കുക. ചെറുപ്പത്തിൽ മദ്രസയിൽ പോയിട്ടുണ്ട്. അമ്മയുടെ അച്ഛനാണ് മദ്രസയിൽ കൊണ്ടുവിട്ടിരുന്നത്. തട്ടമൊക്കെ ചുറ്റി അച്ഛന്റെ കൈപിടിച്ചാണ് പോയിട്ടുള്ളത്. മദ്രസ കഴിയുന്നതുവരെ അച്ഛൻ അവിടെ നിൽക്കും. മകൾ പഠിക്കട്ടെ എന്നായിരുന്നു അച്ഛനെന്നും അങ്ങനെയുള്ള വലിയ ഭാഗ്യം തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും Anu Sithara പറഞ്ഞിട്ടുണ്ട്. വീട്ടിലെല്ലാവരും ഒരുമിച്ചാണ് സിനിമകൾ കാണാറുള്ളത്. വീടിന് അടുത്ത് തന്നെ തിയേറ്ററുണ്ട്. കുടുംബകഥകളും ഫീൽ ഗുഡ് സിനിമകളുമാണ് കൂടുതൽ ഇഷ്ടം. വാത്സല്യം, തിളക്കം, ചതിക്കാത്ത ചന്തു, വെട്ടം തുടങ്ങിയ സിനിമകളൊക്കെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ടെന്നും അധികം സ്റ്റണ്ടുകളുള്ള സിനിമകൾ അധികം കാണാറില്ല എന്നും അനു പറഞ്ഞിരുന്നു. രാമന്റെ ഏദൻ തോട്ടം എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ പ്രേക്ഷകർക്കിത് ഇഷ്ടമാകുമോ എന്ന ആശങ്കയുണ്ടായിരുന്നുവെന്ന് അനു മുൻപ് പറഞ്ഞിരുന്നു. സംവിധായകനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം ഇഷ്ടമാകുമെന്നാണ് പറഞ്ഞത്. ഞങ്ങളുടെ ജീവിതവുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞ് കുറെ ചേച്ചിമാർ മെസ്സേജ് അയച്ചിരുന്നു. ഡാൻസുമായുള്ള ബന്ധം മാത്രമാണ് ആ കഥാപാത്രവുമായി തനിക്കുള്ളതെന്നും അധികം പ്ലാനൊന്നുമില്ലാതെ വളരെ കൂളായി ചെയ്ത സിനിമയാണതെന്നും താരം പറഞ്ഞിരുന്നു.